എൻ്റെ ലൈഫിൽ ഞാൻ സ്വപ്നം കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ സ്വപ്നത്തിലോട്ടാണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ബാക്കിയുള്ളവരുടെ പ്രഷർ കാരണം ഒരു നോ പറഞ്ഞ് എൻ്റെ സ്വപ്നങ്ങളോ എൻ്റെ ജീവിതമോ അവിടെ ഇല്ലാതാക്കാൻ ഞാൻ നോക്കുന്നില്ല. പിന്നെ അങ്ങോട്ടേക്ക് ഞാൻ ജീവിക്കാൻ പോകുന്ന ലൈഫ് എനിക്കിഷ്ടമുള്ള ലൈഫാണ്. എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കാൻ വേണ്ടി പോകുന്നത്.
എല്ലാവർക്കും Oliviya Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്നാണ്. അപ്പൊ എല്ലാവരും പുതിയൊരു മാസത്തെ വരവേൽക്കാനും അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ ആ വയനാട് ദുരന്തം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആർക്കും അങ്ങനെ ഓണാഘോഷ കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കും. അപ്പോൾ എന്നാലും നമുക്ക് ഓണം എന്ന് പറയുന്നത് നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ പ്രിയപ്പെട്ട ഒരു ആഘോഷം അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇന്ന് ചിങ്ങം ഒന്നായിട്ട് നമ്മളും ഇന്ന് നല്ലൊരു ഹാൻഡ് വർക്ക് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് രാവിലത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നില്ലെന്നറിയാം. രാവിലെ 11 മണിക്കാണ് നമ്മളുടെ കുർത്തീസിന്റെ വീഡിയോസ് വരുന്നത്. എല്ലാ ദിവസവും 11 മണിക്കാണ്. നിങ്ങൾ യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഫോളോ ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തോ ഇട്ടാൽ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് കയറി നോക്കുക. ഓൺലൈനും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഓഫ്ലൈനും ഉണ്ട്. ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് അടുത്തായി ഓപ്പോസിറ്റ് ആയിട്ടാണ്. നിങ്ങൾ ഹോൾസെയിലോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് റീസെയിൽ ചെയ്യുന്നവരോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വരുമാനം നേടാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒലീവിയയുടെ ഹാൻഡ് വർക്ക് കുർത്തീസുകൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് എടുക്കാം. നിങ്ങൾക്ക് ഒരു പീസിന് 100 രൂപ കുറവിലായിരിക്കും കിട്ടുന്നത്. പിന്നെ അതേപോലെ തന്നെ ഓണം കഴിഞ്ഞ ശേഷം നമുക്ക് എവിടെ ഇരുന്നും ഞങ്ങളുടെ ഒലീവിയയുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഓൺലൈനായി അയച്ചു തന്നുകൊണ്ട്, ഒരു 10 പീസ് മാത്രം എടുത്താൽ മതി, അയച്ചു തന്നുകൊണ്ട് അവിടെ നിങ്ങൾക്ക് 100 രൂപ കുറവിലായിരിക്കും കിട്ടുന്നത്. ബിസിനസ് ചെയ്യാനായിട്ടുള്ളൊരു വലിയ പ്ലാറ്റ്ഫോമും കൂടി ഒലീവിയ തുറക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇതുവരെ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ 3-4 ഇരട്ടിയിലാക്കും നമ്മൾ പ്രൊഡക്ഷൻ. അതേപോലെ തന്നെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒക്കെ തന്നെ ഒരുപോലെ നമ്മൾ സ്റ്റാഫുകളായി നിർത്തിക്കൊണ്ട് വലിയൊരു ഓപ്പർച്യൂണിറ്റിയിലോട്ടാണ് ഒലീവിയയുടെ പുതിയൊരു പ്ലാറ്റ്ഫോം തുറക്കുന്നത്. സർവേശ്വരനോട് ഒരുപാട് നന്ദി പറയുന്നു. അതേപോലെ തന്നെ യാതൊരുവിധ ചെലവുമില്ലാതെ Oliviya Designs വേൾഡ് മുഴുവൻ എത്തിച്ചു തന്ന ഒരുപാട് ആൾക്കാരോടും ഒത്തിരി നന്ദി പറയുന്നു. ഇല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഒരു ചിന്ത വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ നമുക്കുണ്ടായ പ്രശ്നങ്ങളിലുള്ള ചെറിയ ചെറിയ ക്ലാരിഫിക്കേഷൻസ് വൈകിട്ട് 5 മണിക്കത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇടാറുണ്ട്. അതേപോലെ ഇതുവരെ ഈ നിമിഷം വരെയും നമ്മൾ സത്യമാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നത് ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ കള്ളം പെട്ടെന്ന് പ്രചരിക്കും. കാരണം നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് അത് പ്രചരിപ്പിക്കാൻ വളരെ ഈസിയാണ്. പക്ഷേ വിജയിക്കുന്നത് എപ്പോഴും സത്യമായിരിക്കും. അത് ചിലപ്പോൾ ചെറിയ ഒരു രീതിയിലായിരിക്കും അതിൻ്റെ ആ ഒരു സത്യത്തിന്റെ വരവെന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എല്ലാവരോടും സന്തോഷവും സ്നേഹവുമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് മാറാനായിട്ട് നമ്മുടെ ഒലീവിയക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാവരോടും സ്നേഹം, സന്തോഷം. ഞാൻ ഇവിടെ തന്നെയുണ്ട്, രാവിലെ 11 മണിക്ക് തന്നെയുണ്ട്. ഒലീവിയയുടെ ഓൺലൈൻ നല്ല ഭംഗിയായിട്ട് നടക്കുന്നുമുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ സ്ലീവ് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്താണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ചിങ്ങം ഒന്നായോണ്ട് ഇച്ചിരി മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്തായാലും പുട്ടിയമ്മായിയാണ്. അപ്പൊ പിന്നെ ഇച്ചിരി പുട്ടി ഇടാത്ത ആൾക്കാരുടെ മുന്നിൽ ഞാൻ ഇച്ചിരി പുട്ടി ഇടും എന്ന് തന്നെ തുറന്നു പറയുന്നതിൽ സന്തോഷമേ ഉള്ളൂ കേട്ടോ. ദേ, പെണ്ണുങ്ങളായാൽ അല്പം ഇച്ചിരി പുട്ടിയൊക്കെ ഇടണം. മറ്റുള്ളവർ ഇടാത്തത് എൻ്റെ കുഴപ്പമല്ല. അവരാരും ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനും ഒന്നും ജീവിതത്തിൽ തൊട്ടിട്ടും കാണത്തില്ല, ഇടത്തും കാണത്തില്ല. പക്ഷെ അച്ചു ഇച്ചിരി ഇടും കേട്ടോ. അപ്പൊ ദേ നല്ല ഭംഗിയിൽ വരുന്ന ഗ്രേപ്പ് ഷെയ്ഡാണ് ഇത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 599, all India free shipping, large to 3XL ആണ്. അടുത്തത് എല്ലാവരുടെയും പ്രിയപ്പെട്ട കളർ ഓറഞ്ച് ആണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഓറഞ്ചിന് എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ പിടിയോടെ പിടിയാണ് ഓറഞ്ച് ഷെയ്ഡ്. വർക്ക് കണ്ടല്ലോ, നല്ല രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വൈഡ് നെക്കാണ് വരുന്നത് കണ്ട. 599 free shipping. അടുത്തൊരു ഷെയ്ഡാണിത് കേട്ടോ. ഈ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല രസമുള്ള ഷെയ്ഡാണ്. ഇട്ട് കഴിഞ്ഞാൽ ഈ ഷെയ്ഡിന് ഭയങ്കര പിടുത്തമായിരിക്കും. ദേ കണ്ടോ, വർക്ക് നോക്കിക്കേ, ഹെവി വർക്കാണ്. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് കളറ് ദേ പിങ്ക് കളർ, നല്ല ഭംഗിയുള്ള പിങ്ക് ടോണാണ്. ഇതും നല്ല ഷെയ്ഡാണ്. എല്ലാവരുടെയും ഫേസിലേക്ക് നല്ല എറിച്ച് നിൽക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. ദേ കണ്ടല്ലോ, നല്ല രസമായിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാർജ് തൊട്ട് 3XL വരെയാണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.